ജോൺസൺ ഓപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഓപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കിനി മഴ നനയാതെ പുറത്തിറങ്ങാം. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബാണ് ജനങ്ങൾക്ക് കാവലാളാകുന്ന പോലീസുകാർക്ക് മഴ നനയാതിരിക്കാൻ മഴക്കോട്ടുകൾ നൽകി മാതൃകയായത്. സബ് ഇൻസ്പെക്ടർ ടി എ ആനന്ദ് മഴക്കോട്ടുകൾ ഏറ്റുവാങ്ങി.
നൽകി സമ്മാനിച്ച ലയൺസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും ആ, വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ ഭാഗമായി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
ലയൺസ് ക്ലബ്ബ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി പാലസ് റോഡിൽ ചെടികൾ വെച്ച് പിടിപ്പിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുന്ന പരിപാടിക്കും തുടക്കം കുറിച്ചു. പ്രമേഹ രോഗികൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സൗജന്യ പരിശോധന നടത്തുന്ന ക്യാമ്പ് ആരംഭിച്ചു. ശാന്തി മെഡിക്കൽസിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
നമ്മൾ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആ, ഒരു പ്രശ്നമാണ് ഡയബറ്റിക്സ്, പ്രമേഹ രോഗം. പ്രമേഹ രോഗം കൊണ്ട് വലയുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് ലോകത്തുണ്ട്. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം ജനങ്ങളിൽ ഡയബറ്റിക്സ് ഉണ്ട്. അതിൽ കൂടുതൽ ആളുകൾക്കാണ് പ്രീ ഡയബറ്റിക്സ് എന്ന് പറഞ്ഞ ഒരു രോഗ അവസ്ഥ, ഡയബറ്റിക്സ് വരുന്നേക്കാളും മുമ്പുള്ള ഒരവസ്ഥ. ആ അവസ്ഥ നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അത് അതിന് വേണ്ട നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ഈ രോഗത്തെ ഈ നിർമ്മാർജ്ജനം ചെയ്യാനും തടഞ്ഞു നിർത്താനും സാധിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് അത്ര ഈ വിപത്തിനെതിരായിട്ട് പോരാടാൻ വേണ്ടിയാണ് ലയൺസ് പ്രസ്ഥാനം ഇന്ന് ഇങ്ങനെയുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ലയൺസ് പ്രസ്ഥാനം ലോകത്ത് ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പദ്ധതിയാണ്, ഒരു പരിപാടിയാണ് ഈ ലോകത്തിൽ നിന്ന് ഡയബറ്റിക്സ്, പ്രമേഹ രോഗം നിർമ്മാർജ്ജനം ചെയ്യുക അല്ലെങ്കിൽ അതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ള ഒരു യജ്ഞം. ആ യജ്ഞത്തിന്റെ ഭാഗമായിട്ട്, ഇന്റർനാഷണൽ വിഭാവനം ചെയ്ത ആ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബ് അതിന്റെ ഭാഗമാവുകയാണ്.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് തങ്കച്ചൻ സക്കറിയ അധ്യക്ഷത വഹിച്ചു. Doctor P R Narayanan, C A Sankarankutty, A P Johnson, P N Gokulan, Unni Vadakkanchery, Hamza M Ali, Wilson Kunnappilly, Naseer N A, Noufal Yusuf, Isaac John, Harish Menon, Satheesh Kumar, K P Abraham, A Chandran, Housiya Naseer, Faseeda Nycil എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.